ഹാലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കടലിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ കുറച്ച് നേരം കടൽ കാണാനുള്ള ഒരു അവസരം കൂടി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ആത്മാവിൻ്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കുന്നില്ല, സ്ഥലം വിറ്റുപോകുന്നില്ല, ചില വീടും സ്ഥലവും വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് വിൽക്കാൻ പറ്റുന്നില്ല, ചില സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് വിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തടസ്സങ്ങളാണ്. ആൾക്കാർ വന്ന് കാണുന്നു, വില പറയുന്നു, പക്ഷെ തിരിച്ചു പോയിട്ട് പിന്നീട് അവരൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രയാസത്തിൽ നിൽക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി അവരുടെ നിയോഗത്തിന് വേണ്ടിയിട്ടാണ് കാഴ്ചവെക്കുന്നത്. നിങ്ങൾക്കും ആരുടെയൊക്കെ അറിയാവുന്നവരാരെങ്കിലും സ്ഥലം പോകണോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ കച്ചവടം നടക്കുന്നില്ല അങ്ങനെയൊക്കെ ചിന്തയുണ്ടെങ്കിൽ അവരെയും കൂടി നിങ്ങൾ ഇതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹാലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, അതിനാൽ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. ഹാലേലൂയ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനം. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുക, ലഭിക്കുക തന്നെ ചെയ്യും. ഹാലേലൂയ. മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ ഈശോ പറയുകയാണ്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. കാരണം കർത്താവിന്റെ വചനം മാറ്റമില്ലാത്ത വചനമാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും യാചിക്കുമ്പോഴും ഈ വചനം വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ വസ്തു വിൽപ്പന നടക്കുന്നില്ല, അല്ലെങ്കിൽ തടസ്സമുണ്ട്, ഈ നിയോഗം അങ്ങോട്ട് സമർപ്പിച്ച് ഈ വചനം വെച്ച് അങ്ങോട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കിയേ, നിമിഷ നേരം കൊണ്ട് കർത്താവിന്റെ വചനം അവിടെ പ്രവർത്തിച്ച് ആ വസ്തു വിൽപ്പന തടസ്സങ്ങളെല്ലാം മാറിപ്പോകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്നവരും ഇത് കാണുന്നവരും ഇത് കേൾക്കുന്നവരും ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നവരും എല്ലാവരുടെയും പ്രാർത്ഥനാ തടസ്സങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കും. യേശുനാമത്തിൽ തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിങ്ങളെല്ലാവരെയും യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.